നമസ്കാരം Liverpool Liverpool fans, welcome back to Football is Life. Liverpool ഈ സീസണിലെ എക്സ്പെക്ടേഷൻസ് എന്താണ്? ഞാൻ ഓൾറെഡി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എക്സ്പെക്ടേഷൻസ് ഞാൻ പറയുകയുണ്ടായിരുന്നു. ആഴ്സണലിന്റെ ഞാൻ ഒരു അനാലിസിസ് ചെയ്തു. Now let's speak about Liverpool. Now ഞാൻ പറയുന്ന വീഡിയോസിൽ പോലെ ഇതിപ്പോ നിങ്ങളൊരു ചെൽസി ആരാധകൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്, അപ്പൊ അതുകൊണ്ട് ചെൽസി ആയിട്ടുള്ള കമ്പാരിസൺ ആണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നതെങ്കിൽ അങ്ങനെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കാണണ്ട, ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകണ്ട. കാരണം ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോയിന്റുകൾ ചിലപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലായി ഇവൻ ചെൽസിയാണ്, ഇവൻ ചെൽസിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുന്നോട്ട് കാണണ്ട. ഇത് ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചോ, നമുക്ക് മനസ്സമാധാനമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാണ്ട് ഇരുന്ന് പിരിയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് let's speak about Liverpool. Now Liverpool is a very settled squad. പക്ഷേ സെറ്റിൽഡ് സ്ക്വാഡ് ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരുപാട് അൺസെറ്റിലിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട് ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് തീർച്ചയായിട്ടും ലിവർപൂളിന് വരുത്താനുണ്ട്. അത് വരുത്താൻ വേണ്ടിയായിട്ട് മാർക്കറ്റിൽ അങ്ങനെ കാര്യമായിട്ട് അനക്കവും കാണുന്നില്ല. വളരെ സർപ്രൈസ് ആണ്, ലിവർപൂൾ ഒട്ടും തന്നെ അനങ്ങുന്നില്ല. മാർക്കറ്റിൽ ഭയങ്കര നിശബ്ദമായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആകെ കൂടെ കേട്ടിരിക്കുന്ന ഒരു അനക്കം Trent Alexander Arnold Real Madrid ആയിരുന്നു. അത് അതേ വാർത്തയിൽ തന്നെ അത് അതേപോലെ തന്നെ താഴുകയും ചെയ്തു. Now back defence നോക്കിക്കഴിഞ്ഞാൽ റോബർട്ട്സൺ, വെർജിൽ വാൻ ഡൈക്ക്, കൊനാറ്റെ പറയുന്ന പോലെ Trent Alexander Arnold look settled. പക്ഷെ ഡിഫൻസിലെ ഡെപ്ത് ഒരു ഇഷ്യൂ ആണ്. അപ്പൊ ആ ഡെപ്ത് അഡ്രസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് കാര്യമായിട്ട് അങ്ങോട്ട് അഡ്രസ് ആയിട്ടില്ല. അപ്പോ ഒരു സീസണിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അതെന്താവും, അതെങ്ങനെ അഡ്രസ് ചെയ്യുന്നുള്ളതൊരു ഇഷ്യൂ അവിടെയുണ്ട്. അപ്പോൾ first team first squad looks solid in that defence. പക്ഷെ ഇഞ്ചുറി കൺസേൺസ്, ഇഞ്ചുറി ബാക്കപ്പും പ്ലെയർ അവൈലബിലിറ്റിയും ഒരു സംശയാസ്പദമായിരിക്കുകയാണ്. മിഡ്ഫീൽഡിൽ നല്ല കുറെ പ്ലെയേഴ്സ് ഉണ്ട്. Mac Allister is solid. You have Szoboszlai as a Mac Allister number six slash eight, Szoboszlai as a eight slash ten. But ആ number six position is massively vacant. Endo വട്ടാറുവിനെ കൊണ്ട് മാത്രം ഒരു സീസൺ ഓടിപ്പിക്കാൻ പറ്റിയാൽ കൊള്ളാം. പിന്നെ അവിടെയുള്ളത് ബാഗറ്റിച്ച് ആണ്. അപ്പൊ ബാഗറ്റിച്ചിന്റെ മേലിലാണോ Bajcetic becomes the first season player and Endo Endo Wataru becomes the squad player, അതിന്റെ മേലിലാണോ ഡിപ്പെൻഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരികയാണ്. How effective will be that combination with Mac Allister? കാരണം മെക്കാലിസ്റ്ററിന് എന്നാലും ഒരു സപ്പോർട്ട് വേണം. ഇൻ കേസ് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ ഇൻവേർട്ട് ചെയ്തിട്ട് മെക്കാലിസ്റ്ററിനെയും ട്രെന്റിനെയും കൂടെ ആയിട്ടാണ് മിഡ്ഫീൽഡ് കളിപ്പിക്കാൻ പോകുന്നതെങ്കിൽ ലിവർപൂൾ ഒരുപാട് ഗോളുകൾ വാങ്ങും. രണ്ടുപേരും ഡിഫെൻസീവ്ലി വളരെ സോളിഡ് അല്ല. പ്രത്യേകിച്ച് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ ഡിഫൻസീവ് അവയർനെസ് ഭയങ്കര വീക്കാണ്. Even as a right back അത് വീക്കാണ്. ഇനി അത് ഇൻവേർട്ടഡ് ആയിട്ട് മിഡ്ഫീൽഡിൽ കളിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നത്തിലേ വരുള്ളൂ. അപ്പൊ കൗണ്ടർ അറ്റാക്കിംഗ്, ട്രാൻസിഷൻ അറ്റാക്കിങ്ങിലൊക്കെ ഒരുപാട് എക്സ്പോസ്ഡ് ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഒരു പ്രോപ്പർ ഡിസ്ട്രോയർ നമ്പർ സിക്സ്, ഒരു ബോൾ പ്ലേയിങ് ബോൾ പ്ലേയിങ് ഇല്ലെങ്കിലും തന്നെ ഒരു destroyer number six, somebody like an Amadou Onana, Manuel Ugarte, ഇവരൊക്കെ പ്ലെയേഴ്സ് അവൈലബിൾ അല്ല. ഞാൻ ഒരു പ്രൊഫൈൽ പറയാണ്, ഒരു പലീനിയ ടൈപ്പ് പ്രൊഫൈൽ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ സപ്പോർട്ടായിരിക്കും. കാരണം മെക്കാലിസ്റ്ററിനോടൊപ്പം സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ് നിങ്ങൾക്ക് അവിടെ ആവശ്യമുള്ളത്. ബോൾ ക്യാരിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ ലോങ് റേഞ്ച് പാസിംഗ്. സോ ഒരു destroyer who can do a long range passing, അല്ലെങ്കിൽ who has that ability to control the midfield, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണ്. ഇനി അതെങ്ങനെ അഡ്രസ് ചെയ്യുന്നുള്ളത് നോക്കണം. ഇനി അതൊന്നും അഡ്രസ് ചെയ്യാണ്ട് ഉള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് ഈ പറയുന്ന പോലെ ആർനെ സ്ലോട്ട് കളിപ്പിക്കുമോ, will have to wait and watch. പിന്നെ സോളിഡിഫൈഡ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ഫോർവേഡിൽ you have Mohamed Salah. Muhammad സാലയുടെ ഈ സീസൺ ഫോം എന്താണെന്നുള്ളത് കണ്ടറിയണം. യുർഗൻ ക്ലോപ്പായിട്ട് കുറെ ഇണക്കവും പിണക്കങ്ങളൊക്കെ ഉണ്ടായി. പുതിയ മാനേജർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലുണ്ടാവുന്ന ഒരു ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ബൗൺസ് കാണാൻ പറ്റും, ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ കാണാനുണ്ടാവാം. അപ്പൊ ഒരു പക്ഷേ സാല കുറെ കൂടെ ഫ്രീഡം റിലേറ്റഡ് കളിക്കാനായിട്ടൊരു സാധ്യത ഞാൻ കാണുന്നു ഇൻ the right wing. നേരെ പറഞ്ഞ പോലെ more goal contribution, more assist, അതൊരു പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട് മുഹമ്മദ് സാലയിൽ നിന്ന്. സോ that that said, പക്ഷെ then the issue comes in the striking and other wing. ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, പക്ഷെ ആ പ്ലെയർ കോമ്പിനേഷൻസ് ആണ് ഇമ്പോർട്ടന്റ്. Cody Gakpo, Darwin Nunez. Darwin ന്യൂനിയസിന്റെ issue എല്ലാവർക്കും അറിയാം. അവൻ ഗോൾ അടിക്കുക, എപ്പോഴും അടിക്കോ മിസ് ആവോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാം ഉണ്ട് അവന്റെ കയ്യിൽ. ആ ഫിസിക്കാലിറ്റി ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, പേസ് ഉണ്ട്. പക്ഷെ അവസാന എക്സിക്യൂഷൻ വരുമ്പോഴത്തേക്കും ഗോവിന്ദായ നമഃ. പിന്നെ Luis Diaz, is Luis Diaz a first starter? പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ what about Diogo Jota and Cody Gakpo? ഇത്രയും പ്ലെയേഴ്സ് അവിടെ അവൈലബിൾ ആണെന്നുള്ളത് ഭയങ്കര രസമാണ്. ഓൺ പേപ്പർ ഇത് കാണാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഇവരെ എല്ലാവരെയും കൂടെ ഓർക്കസ്ട്ര ചെയ്ത് ഒരുമിച്ച് ഒരേ രീതിയിൽ കളിപ്പിക്കുക എന്ന് പറയുന്നതാണ് ആ ഫ്രണ്ട് ത്രീ ഒരു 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 കൺഫർമേഷൻ. ആരാണ് ആ ഫ്രണ്ട് ത്രീ റെഗുലർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ആരായിരിക്കും അതിനകത്ത് മെയിൻ ഗോൾ സ്കോറേഴ്സ്, ആരായിരിക്കും സെക്കൻഡറി ഗോൾ സ്കോറർ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ then Arne Slot has got a lot of things solved. Even Jurgen Klopp പോലും അത് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോമ്പിനേഷനിൽ സ്ട്രഗിൾ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. Maybe I am wrong, do let me know നിങ്ങളുടെ thoughts on that. Did Jurgen Klopp struggle with this particular ഒരു അൺബാലൻസ്ഡ് ഫ്രണ്ട്? പിന്നെ കുറെ ഇഞ്ചുറീസും ഇഷ്യൂസും ഉണ്ടായിരുന്നു ആ ഫോർവേഡ് ലൈനപ്പിൽ. അപ്പൊ അതൊരു ഫാക്ടർ ആവും. അപ്പൊ അതെങ്ങനെ അഡ്രസ് ചെയ്യുന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കണം. ബട്ട് ഡെഫിനറ്റ്ലി ടോപ്പ് ഫോർ ഈ സീസൺ ഉറപ്പിച്ചു വെക്കേണ്ടത് ഒരു സംശയം വേണ്ട. കാരണം അത്രയ്ക്ക് കോമ്പറ്റീഷൻ അല്ല. ചെൽസിയാണ് പിന്നെയും സെറ്റിൽഡ് സ്ക്വാഡ് ഉള്ളത്. പക്ഷെ ചെൽസിയുടെ settled squad is less experienced than Liverpool. പിന്നെ പോരാത്തതിന് ഒരു അഗൈൻ എ ന്യൂ കോച്ച്. അപ്പോ പക്ഷെ മൊത്തത്തിൽ ടാക്ടിക്സ് മാറുകയാണ്. നേരെ മറിച്ച് Arne Slot is lot more similar, അല്ലെങ്കിൽ ആ ഫോർമേഷനും കുറെ സിമിലർ ആണ് കമ്പയർഡ് ടു എൻസോ മരെസ്ക. എൻസോ മരെസ്കോന്റെ ടാക്ടിക്സും അപ്രോച്ചും മൊത്തത്തിൽ വ്യത്യാസമാണ്. അപ്പൊ അത് എങ്ങനെ ചെൽസി അഡാപ്റ്റ് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. So not lot of competition. Manchester United ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒരു കോമ്പറ്റീഷൻ ആണെങ്കിൽ കാണുന്നില്ല. പിന്നെ maybe Aston Villa or Tottenham possible outside, but Liverpool definitely on paper at least ഇന്നത്തെ നിമിഷത്തിൽ definitely on a top four.
Question is, can you go for a title challenge this season? I don't think so. എനിക്ക് തോന്നുന്നില്ല the team is yet developed. പ്രത്യേകിച്ച് ഒരു ഫസ്റ്റ് കോച്ച് ഫസ്റ്റ് സീസണിൽ എന്ത് സംഭവിക്കാം, പക്ഷെ at least on paper I don't see that a title challenge happening this season. Maybe I am wrong, maybe I making a mistake, but do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Football is Life.